ജാതി സെൻസസ് നടപ്പാക്കുക, എയ്ഡഡ് നിയമനങ്ങൾ പി എസ് സിക്ക് വിടുക, സർക്കാർ സർവീസിൽ ജനസംഖ്യ ആനുപാതികമായ പ്രാതിനിധ്യം നടപ്പാക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തി വെൽഫെയർ പാർട്ടി സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ കായംകുളത്ത് വാഹന പ്രചരണ ജാഥ സംഘടിപ്പിക്കും. മണ്ഡലം പ്രസിഡന്റ് മുബി റസ് ഓടനാടാണ് പ്രചാരണ ജാഥ നയിക്കുന്നത്.
ജാതി സെൻസസ് നടപ്പാക്കുക, എയ്ഡഡ് നിയമനങ്ങൾ പി എസ് സിക്ക് വിടുക, സർക്കാർ സർവീസിൽ ജനസംഖ്യാനുപാതികമായി പ്രാതിനിധ്യം നടപ്പാക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തി വെൽഫെയർ പാർട്ടി സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ബഹുജന പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ കായംകുളത്ത് മണ്ഡലം പ്രസിഡന്റ് മുബീറസ് ഓടനാട് നയിക്കുന്ന വാഹന പ്രചരണ ജാഥ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ സംസ്ഥാന വ്യാപകമായി ഒരു പ്രക്ഷോഭം ഈ വരുന്ന ജനുവരി മൂന്നാം തീയതി കേരള സെക്രട്ടേറിയറ്റ് ഉപരോധിച്ചുകൊണ്ടൊരു പ്രക്ഷോഭം തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം ഈ പ്രക്ഷോഭത്തിലേക്ക് എല്ലാ സഹപ്രവർത്തകരെയും ഒപ്പം ജനങ്ങളെയും സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
കേരളത്തിൽ ജാതി സെൻസസ് നടപ്പിലാക്കുക, എയ്ഡഡ് നിയമനം പി എസ് സിക്ക് വിടുക, സർക്കാർ സർവീസിൽ ആനുപാതിക പ്രാതിനിധ്യം നടപ്പിലാക്കുക എന്ന മൂന്ന് വിഷയങ്ങൾ മുൻനിർത്തിക്കൊണ്ടാണ് വെൽഫെയർ പാർട്ടി സംസ്ഥാന വ്യാപകമായി കഴിഞ്ഞ നവംബർ മാസം സമരപരിപാടികൾ ആരംഭിച്ചിട്ടുള്ളത്. ഇതിൻ്റെ പ്രചരണാർത്ഥം മണ്ഡലങ്ങളിൽ നടക്കുന്ന പ്രക്ഷോഭ പരിപാടികളുടെ ഭാഗമായി കൊണ്ട് പ്രിയങ്കരനായ മണ്ഡലം പ്രസിഡന്റ് മുബീർ അസ്രോണ്ടാന്റെ ഓടനാടിൻ്റെ നേതൃത്വത്തിൽ വരുന്ന ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിലായി വാഹന പ്രചരണ ജാഥ നടക്കുകയാണ്.
ഇന്ത്യയിൽ ജാതി സെൻസസ് എടുക്കുന്നതിലൂടെ മാത്രമേ ഈ രാജ്യത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന പിന്നോക്ക ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കും എസ് സി എസ് ടി ഉൾപ്പെടെയുള്ള ദളിത് ആദിവാസികൾ ഉൾപ്പെടെയുള്ള പിന്നോക്ക ജാതിയിൽപ്പെട്ട ജനവിഭാഗങ്ങൾക്കും ഭരണഘടന വിഭാവനം ചെയ്യുന്ന സാമൂഹ്യനീതി ഉറപ്പുവരുത്തുവാൻ സാധിക്കുകയുള്ളൂ. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടം നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ വ്യത്യസ്തമായ ജനവിഭാഗങ്ങളുടെ മത, ജാതി, വർഗ, ഗോത്ര വിഭാഗങ്ങളുടെ അക്ഷീണമായ പോരാട്ടങ്ങളുടെ ഫലമായിട്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിട്ടുള്ളത്. എന്നാൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം ലഭിച്ച് മുക്കാൽ നൂറ്റാണ്ട് പിന്നിടുമ്പോഴും അധസ്ഥിത പിന്നോക്ക ജനവിഭാഗങ്ങൾ, പണ്ട് ഭൂമി വാങ്ങിക്കുവാൻ അധികാരമില്ലായിരുന്ന, അവകാശമില്ലാതിരുന്ന ആളുകൾ, മാറുമറയ്ക്കുവാൻ അവകാശമില്ലാതിരുന്ന ആളുകൾ, പൊതുവഴിയിലൂടെ നടക്കുവാൻ കഴിയാതിരുന്ന ആളുകൾ, വിദ്യാഭ്യാസം നടത്തുവാൻ സാധിക്കാതിരുന്ന ജനസമൂഹങ്ങൾ, അവരിപ്പോഴും സമൂഹത്തിൽ അരക്ഷിതാവസ്ഥയിൽ തന്നെയാണ് തുടരുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് ഭരണഘടന വിഭാവനം ചെയ്യുന്ന ഡോക്ടർ ബി ആർ അംബേദ്കർ, ബാബാ സാഹിബ് അംബേദ്കർ വിഭാവനം ചെയ്ത നമ്മുടെ ലോകത്തിന്റെ മുന്നിൽ ഏറ്റവും ഉയർന്ന മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന സാമൂഹ്യനീതിക്ക് എതിരായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായും ഈ രാജ്യത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ജനസമൂഹങ്ങൾ അവരെ ജാതി തിരിച്ചുള്ള കണക്കെടുക്കുകയും ആ ഓരോ സമൂഹങ്ങൾക്കും സർക്കാർ ഉദ്യോഗങ്ങളിലും സർക്കാരിൻ്റെ രാഷ്ട്രീയ പ്രാതിനിധ്യത്തിലും അതോടൊപ്പം തന്നെ ആ, നിയമനങ്ങളിലും അവർക്ക് അർഹമായ പ്രാതിനിധ്യം ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള പരിശോധനയാണ് യഥാർത്ഥത്തിൽ ജാതി സെൻസസിലൂടെ നമ്മൾ ഉയർത്തുന്ന മുദ്രാവാക്യമെന്ന് പറയുന്നത്. അതിലൂടെ മാത്രമേ തീർച്ചയായും ജനങ്ങൾക്ക് അവകാശങ്ങൾ സംരക്ഷിക്കാൻ കഴിയുകയുള്ളൂ എന്ന് വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ മനസ്സിലാക്കുകയാണ്.
രാജ്യത്തിന്റെ ഭരണഘടന വിഭാവനം ചെയ്യുന്നത് തുല്യനീതിയും തുല്യ അവകാശങ്ങളുമാണ്. രാജ്യം സ്വതന്ത്രമായി മുക്കാൽ നൂറ്റാണ്ട് പിന്നിട്ടിട്ടും രാജ്യത്തെ വലിയൊരു വിഭാഗം പിന്നോക്ക ജനങ്ങൾക്ക് അധികാരങ്ങളിലും വിഭവങ്ങളിലും ആനുപാതിക പ്രാതിനിധ്യം നൽകിയിട്ടില്ല എന്ന് നേതാക്കൾ പറഞ്ഞു. ഇതിനെതിരെ ശക്തമായ ജനകീയ സമരങ്ങളും പ്രക്ഷോഭങ്ങളും ഉയർത്തിക്കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ ജനുവരി മൂന്നിന് വെൽഫെയർ പാർട്ടി സെക്രട്ടേറിയറ്റ് മാർച്ച് ഉൾപ്പെടെയുള്ള പരിപാടികൾ നടത്തുന്നുണ്ട്. ഇതിനു മുന്നോടിയായിട്ടാണ് ജാഥ സംഘടിപ്പിക്കുന്നത്. വെൽഫെയർ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് മുബീറ സോടനാട്, ജനറൽ സെക്രട്ടറി നവാസ് ആലിയിൽ, മണ്ഡലം കമ്മിറ്റി അംഗം കെ എ വാഹിദ്, ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് കായംകുളം മണ്ഡലം കൺവീനർ അമൻ പടിപ്പുരയ്ക്കൽ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. C D net news, Kayamkulam.